നമസ്കാരം. ഹോളിവുഡിലെ വൻ താരമായിരുന്ന ബ്രാഡ് പിറ്റിന് വീണ്ടും കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. ഭാര്യ ഏഞ്ചലീന ജോളിയുമായുള്ള വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിന് ശക്തമായ തോതിലുള്ള തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഭാര്യയായിരുന്ന ഏഞ്ചലീന ജോളിയുമായിട്ടുള്ള എല്ലാ ഇമെയിലുകളും ടെക്സ്റ്റുകളും കൈമാറാനാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് ശരിക്കും ബ്രാഡ് പിറ്റിനെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവരുടെ വിവാഹമോചനം സംബന്ധിച്ച കേസുകളിലൊക്കെ തന്നെ ഇവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ പലതും സത്യമല്ല എന്ന് അഭിഭാഷകർ വാദിക്കുന്ന ഘട്ടത്തിലുമൊക്കെ തന്നെ ബ്രാഡ് പിറ്റിന് എതിരാകുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കോടതി എല്ലാ മെയിലുകളും ടെക്സ്റ്റുകളുമെല്ലാം കൈമാറാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരായ തെളിവുകളായി മാറും എന്നുള്ളതും ഉറപ്പാണ്. നേരത്തെ വൻ വിവാദമായ സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ വെച്ച് ആഞ്ചലീനയെ brad pitt ഉപദ്രവിച്ച സംഭവമടക്കം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ brad pitt ആകട്ടെ ആഞ്ചലയുടെ ആരോപണങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. കേസിൽ നിന്ന് പിന്മാറാൻ brad pitt ആഞ്ചലയെ എൺപത്തഞ്ച് ലക്ഷം ഡോളർ വാഗ്ദാനം നൽകി നിർബന്ധിച്ചു എന്നാണ് അവരുടെ അഭിഭാഷകർ പറയുന്നത്. ഒരു കാലത്ത് ഹോളിവുഡിലെ താരദമ്പതിമാരായിരുന്നു ആഞ്ചലീന ജോളിയും ബ്രാഡ് പിറ്റും. രണ്ടായിരത്തി പതിനാറിൽ വേർപിരിഞ്ഞത് മുതൽ ഇരുവരും തമ്മിലുള്ള നിയമ പോരാട്ടവും തുടങ്ങിയിരുന്നു. എട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ പോരാട്ടത്തിന് ഇനിയും ഒരു അവസാനമായിട്ടില്ല. സ്വത്ത് തർക്കം ഒത്തുതീർപ്പിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള വൈനറിയുടെ അവകാശ തർക്കം സംബന്ധിച്ച കേസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ നിയമ പോരാട്ടത്തെ തുടർന്ന് angelina jolie സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അന്ന് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോടതി ചെലവുകൾക്കായി വിലപ്പെട്ട പല വസ്തുക്കളും ഇവർക്ക് വിൽക്കേണ്ടി വന്നുവെന്നും ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉയർന്ന വക്കീൽ ഫീസ് കാരണം അടുത്തിടെ എഫ് ബി ഐക്കെതിരായ ഒരു കേസിൽ നിന്ന് നടി പിന്മാറുകയും ചെയ്തിരുന്നു. ഒന്ന് ദശാംശം മൂന്ന് മില്യൺ ഡോളർ വില മതിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് model Ferrari two fifty G T എന്ന വാഹനം അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിവാഹ സമയത്ത് brad pitt സമ്മാനിച്ച ആഭരണങ്ങളും ഡിസൈനർ വസ്ത്രങ്ങളും angelina jolie വിൽക്കാൻ ഒരുങ്ങുകയാണെന്നും വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ തർക്കമാണ് ഇരുവരുടെയും വിവാഹമോചനത്തിലേക്ക് നയിച്ചത്. മാനസികമായും ശാരീരികമായും തന്നെയും മക്കളെയും brad pitt ഉപദ്രവിച്ചുവെന്നും മക്കളുടെ മുന്നിൽ അധിക്ഷേപിച്ചുവെന്നും ജോളി ആരോപിച്ചിരുന്നു. മക്കളിൽ ഒരാളെ ശ്വാസം മുട്ടിച്ചെന്നും മറ്റൊരാളുടെ മുഖത്തടിച്ചു എന്നും തങ്ങളുടെ മേൽ ബിയർ ഒഴിച്ചുവെന്നുമൊക്കെയാണ് നടി ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ശേഷം രേഖകൾ പുറത്തുവിട്ട എഫ് ബി ഐക്കും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിനെതിരെയാണ് ജോളി കേസ് നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഇത് പിൻവലിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ മിസ്റ്റർ ആൻഡ് മിസസ് സ്മിത്ത് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇരുവരും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാകുന്നതും. ഏറെ നാൾ ഒരുമിച്ച് ജീവിച്ച ഇരുവരും രണ്ടായിരത്തി പതിനാലിലാണ് ഔദ്യോഗികമായി വിവാഹിതരായത്. ഇതിനിടെ മൂന്ന് കുഞ്ഞുങ്ങളും ഇവർക്ക് ജനിച്ചിരുന്നു. കൂടാതെ മൂന്ന് കുട്ടികളെ ഇവർ ദത്തെടുത്ത് വളർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഹോളിവുഡിലെ ഈ വമ്പൻ താരങ്ങളുടെ നിയമ പോരാട്ടം ഇപ്പോൾ അന്താരാഷ്ട്ര ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റുകയാണ്.
എന്നാൽ ബ്രാഡ് പിറ്റിനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിന്ന് ഇത്തരത്തിൽ എല്ലാവിധ മെയിലുകളും ടെക്സ്റ്റുകളുമെല്ലാം നൽകാൻ ആവശ്യപ്പെട്ടത് ബ്രാഡ് പിറ്റിന് തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ ഏഞ്ചലെ പണം നൽകി കേസിൽ നിന്ന് പിൻവലിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളും അതുപോലെ അവർക്ക് നേരെ ഒരുപക്ഷെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിലും ഇത് വളരെ വ്യക്തമായ തെളിവുകളായി കോടതിയിൽ മാറും എന്നുള്ളത് ഉറപ്പാണ്. america പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് നേരെ ഉയരുന്ന ഭീഷണിയും പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഗുരുതരമായ പിഴവാണ് ആയിട്ടാണ് ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ബ്രാഡ് പിറ്റിന് ജയിൽ ശിക്ഷ വരെ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.